ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി D C C secretary K Krishnakumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് കേന്ദ്ര ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ കേരളത്തിന് വളരെ ആശാവഹമായ, ഒട്ടേറെ ഗുണകരമായ, വികസന രംഗത്ത് മാറ്റുകൂട്ടാവുന്ന ഒട്ടനവധി പദ്ധതികൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച കേരള ജനതയെ ആകെ ഏഹ്, വെട്ടിലാക്കിക്കൊണ്ട് യാതൊരുവിധ പുതിയ പദ്ധതികളുമില്ലാതെ കേരളത്തിനെ മാത്രം മറ്റ് സംസ്ഥാന ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി കേരളത്തെ തഴഞ്ഞുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി ഇവിടെ പുറത്തിറക്കിയത്. നമുക്കറിയാം, ഏ- ഏറെ കാലങ്ങൾ കാലങ്ങളായി ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനത്തിനെ ഏഹ്, നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട ബി ജെ പി സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ കേരളത്തിന് ഒന്നും തന്നില്ല എന്ന് മാത്രമല്ല, പുതിയതായി ഒന്നും തന്നെ കേരളത്തിന് വേണ്ട മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നും തന്നെ ബഡ്ജറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ കേരളത്തെ ഏഹ്, കേരളത്തിനാകെക്കൂടി കൊടുത്തത് ആമകളെ സംരക്ഷിക്കുന്നതിനുള്ള ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വലിയൊരു പദ്ധതി വെച്ചു എന്നുള്ള കൊട്ടിഘോഷിച്ചാണ് നിർമ്മല സീതാരാമൻ ഇപ്പോൾ ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്.
ബഡ്ജറ്റിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ അപമാനിച്ചെന്നാരോപിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? പറയൂ, പറയൂ, ബി ജെ പി. കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ്, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ്,
Block Congress president T K Basheer, V K P Vijayanunni, നേതാക്കളായ വിജയപ്രകാശ് ശങ്കർ, ശിവപ്രകാശ് കൃഷ്ണ, മുരളി master, Das Shankar, V Anand, V P Radhakrishnan, Ajith master, E A Geetha, Sheeja, Thahir Ananganadi, Udayakumar, Babu Paruthipra, Abubakar, Ali, Raveendran, Hari, Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.